നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രവാസികൾക്ക് നേരിടേണ്ടി വന്ന യാത്രാ ദുരിതം ചെറുതൊന്നുമായിരുന്നില്ല. എയർ ഇന്ത്യയുടെ സമരവും അതുമൂലമുണ്ടായ പ്രശ്നങ്ങളും നിരവധിയായിരുന്നു. ഇത്തരം യാത്രാ പ്രതിസന്ധികൾക്ക് മാറ്റമുണ്ടാവുന്നില്ല എന്നതാണ് വസ്തുത. ടിക്കറ്റ് നിരക്ക് വർധനവാണ് പ്രവാസികൾ ഇപ്പോൾ നേരിടുന്ന മറ്റൊരു പ്രശ്നം. യു എ ഇയിൽ മധ്യവേനൽ അവധി തുടങ്ങാൻ നാൽപ്പത് ദിവസം മാത്രം ബാക്കി നിൽക്കെ വിമാന ടിക്കറ്റ് നിരക്ക് നാലിരട്ടിയോളമാണ് വിമാന കമ്പനികൾ ഉയർത്തിയിരിക്കുന്നത്. മധ്യവേനൽ അവധിക്കായി ദുബായിൽ ജൂൺ ഇരുപത്തിയെട്ടിനും മറ്റും എമിറേറ്റുകളിൽ ജൂലൈ അഞ്ചിനുമാണ് സ്കൂളുകൾ അടയ്ക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് സ്കൂളുകൾ തുറക്കും. ഈ സമയം കണക്കാക്കി മാസങ്ങൾക്ക് മുൻപ് തന്നെ ഓൺലൈനിൽ നിരക്ക് കൂട്ടിവെക്കുകയാണ് വിമാന കമ്പനികൾ. എന്നാൽ കൂടുതൽ തുക മുടക്കി ടിക്കറ്റ് എടുക്കാൻ തയ്യാറായാലും ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിൽ നിരക്ക് ഇനിയും കൂടുമെന്നാണ് ട്രാവൽ ഏജൻസികളും പറയുന്നത്. ജൂലൈ ആദ്യവാരം കൊച്ചിയിലേക്ക് പോയി ഓഗസ്റ്റ് അവസാന വാരം ദുബായിലേക്ക് തിരിച്ചു വരാൻ ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഒരാൾക്ക് ഏതാണ്ട് അറുപതിനായിരം രൂപയാണ് നിരക്ക്. ഇതനുസരിച്ച് നാലംഗ കുടുംബത്തിന് രണ്ട് പോയിന്റ് നാല് ലക്ഷം രൂപ വേണം. അവധിക്കാലം അടുക്കുംതോറും നിരക്ക് ഇനിയും കൂടും. മക്കളുടെ സ്കൂൾ അവധിക്കനുസരിച്ച് രക്ഷിതാക്കളുടെ അവധി ആസൂത്രണം ചെയ്യാൻ സാധിക്കാത്തതിനാൽ പലർക്കും നേരത്തെ ടിക്കറ്റ് എടുത്ത് വെക്കാൻ സാധിക്കാറില്ല. പലർക്കും രണ്ട് വർഷത്തെ സമ്പാദ്യമെല്ലാം വിമാന ടിക്കറ്റിനായി ചെലവഴിക്കേണ്ടുന്ന സാഹചര്യം വരുന്നു. അതിനാൽ വർഷങ്ങളുടെ ഇടവേളയിലാണ് പലരും നാട്ടിലേക്ക് പോകുന്നത്. പ്രവാസി മലയാളികൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് സ്കൂൾ അവധിക്കാലത്താണ്. ഈ സമയത്തെ വിമാന നിരക്ക് വർധനവ് പ്രവാസികൾക്ക് നൽകുന്നത് വലിയ ദുരിതമാണ്.